ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഋതു രക്ഷപ്പെട്ടു. ആ ഒരു ആശ്വാസത്തിൽ തന്നെയാണ് പല്ലവി. പക്ഷേ പല്ലവിക്ക് അറിയത്തില്ല, ഒരു കാരണവശാലും ഇനി ഋതുവിന് ഇന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു കാര്യം. ആദ്യം സേതുവിനോട് ഈ കാര്യങ്ങളൊന്നും തന്നെ പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പല്ലവി വിചാരിച്ചു ഇനി ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എന്തായാലും അത് സേതുവേട്ടൻ അറിഞ്ഞേ മതിയാകൂ എന്ന് പല്ലവി വിചാരിച്ചു. അങ്ങനെ സേതുവിനോട് പല്ലവി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ സേതുവിന് നല്ല ദേഷ്യം തോന്നി. അത് ആദ്യം തോന്നിയത് പല്ലവിയോടാണ്. പല്ലവി പറഞ്ഞതുകൊണ്ട്, ജിത്തിനെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ്, ജിത്ത് ഓക്കെ ആണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് സേതു ഈ ഒരു ആലോചനയുമായിട്ട് മുന്നോട്ട് പോയത്. പക്ഷേ ഒരിക്കലും ജിത്ത് ഓക്കെ അല്ല, അവൻ ശരിയല്ല എന്നുള്ള ഒരു കാര്യം, ഇത് ജിത്തല്ല, അത് യഥാർത്ഥത്തിൽ ഇന്ദ്രനാണെന്നുള്ള കാര്യം ആദ്യമേ പല്ലവി അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഋതുവിന് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിക്കത്തില്ലായിരുന്നു എന്നുള്ള ഉറപ്പാണ്. ഇതൊക്കെ കേട്ടപ്പോൾ സേതുവിന് നല്ല ദേഷ്യം വന്നു. പല്ലവിയോട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചു. അപ്പോഴും പല്ലവി താൻ ചെയ്തത് തെറ്റാണെന്ന് സേതുവിനോട് സമ്മതിക്കുകയും സേതുവിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. തിരികെ പൊന്നുമടത്തിലെത്തിയതിനു ശേഷം എല്ലാവരോടുമായിട്ട് ഇന്ദ്രനെയാണ് പല്ലവി സ്നേഹിക്കുന്നത്, സോറി, ഇന്ദ്രനെയാണ് ഋതു സ്നേഹിക്കുന്ന ജിത്ത്, അവർ രണ്ടുപേരും ഒരാളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പൊന്നുമടത്തിലുള്ള എല്ലാവരോടും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋതുവിന് സങ്കടം തോന്നി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഋതുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. അത് സേതു മാത്രമല്ല, അച്ചു ആണെങ്കിലും പിന്നെ സ്വാതി ആണെങ്കിലും പൂർണിമയാണെങ്കിലും എല്ലാവരും ഋതുവിനെ കുറ്റപ്പെടുത്തി. അതൊക്കെ കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഋതു നിന്നു. എന്നിട്ട് സേതു ഋതുവിനെ അടിക്കാനൊക്കെ കൈയോങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഋതു റൂമിലേക്ക് പോയി. സേതുവിന് സങ്കടം തോന്നി കിടക്കുകയാണ് ഋതു. സേതു റൂമിൽ കിടക്കുമ്പോൾ ഋതു വന്ന് കാലിൽ തൊട്ട് മാപ്പ് ചോദിക്കുകയാണ്, ഏട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ വലിയൊരു ആപത്തിൽ ചെന്ന് ചാടിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അവിടെ ഋതു പറഞ്ഞു. എന്നാൽ തൻ്റെ അനിയത്തിയോട് താനല്ലാതെ പിന്നെ ആര് ക്ഷമിക്കാനാണ്? സേതു ക്ഷമിച്ചു. പക്ഷേ അപ്പോഴും ഇന്ദ്രൻ ഋതുവിനെ പിന്തുടരുന്നത് നിർത്താൻ തയ്യാറായിരുന്നില്ല. ഇന്ദ്രൻ പുതിയ അടവ് പ്രയോഗിച്ചു. ഋതു പോകുന്ന സ്ഥലത്തൊക്കെ ഇന്ദ്രൻ പോയി ഋതുവിനെ കാണാൻ ശ്രമിച്ചു. എന്നിട്ട് അമ്പലക്കുളത്തിൽ പോയി കുളിച്ച്, ഋതു ആ അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് ശയനപ്രദക്ഷിണം നടത്തിയത്. ഇതൊക്കെ ഋതു കാണുന്നുണ്ട്. എന്നാലും ഋതു മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് വീണ്ടും അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഋതുവിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഋതു അമ്പലത്തിൽ നിന്ന് തൊഴുതു പോകുമ്പോൾ ഋതുവിനെ തടഞ്ഞു നിർത്തി ഋതുവിനോട് നല്ല പിള്ള ചമയാനായിട്ടും കാര്യങ്ങൾ പറയാനായിട്ടും ഒക്കെ ശ്രമിച്ചു. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ഋതു തയ്യാറായിരുന്നില്ല. അവസാനം ഇന്ദ്രൻ പറഞ്ഞത്, ഒരു മണിക്കൂർ പോലും തികച്ചു നിൽക്കാത്ത പല്ലവിക്ക് എങ്ങനെയാണ് തന്നെക്കുറിച്ച് അറിയാവുന്നത് എന്നാണ് ഇന്ദ്രൻ തിരിച്ചു ചോദിച്ചത്. പക്ഷെ അതൊക്കെ കേട്ടിട്ടും പല്ലവിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഋതു ശ്രമിച്ചു. എന്നാൽ ഇത് ഋതു, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കും, നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഋതു തിരിച്ചു പറഞ്ഞ മറുപടി അതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതാണെന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി തിരിഞ്ഞു നടന്നപ്പോൾ ഋതു നീയല്ല മരിക്കേണ്ടത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മരിക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ ഋതു പോയി തടഞ്ഞു. അങ്ങനെ വീണ്ടും ഋതുവും ഇന്ദ്രനും തമ്മിലുള്ള ബന്ധം വീണ്ടും തുടരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പല്ലവി ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴും ഒരു മണിക്കൂർ പോലും തികച്ച് താമസിക്കാത്ത, ഇന്ദ്രനൊപ്പം താമസിക്കാത്ത പല്ലവിക്ക് ഇതെങ്ങനെ അറിയാം എന്നാണ് തിരിച്ച് ഋതു ചോദിച്ചത്. എന്നാൽ വലിയൊരു ആപത്തിലോട്ടാണ് ഋതു ചെന്ന് ചാടുന്നത് എന്ന് ഈ ഒരു പ്രൊമോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോഴും ഇന്ദ്രന്റെ വലയത്തിൽ നിന്നും പുറത്തു കടക്കാനായിട്ട്, പൂർണ്ണമായിട്ടും പുറത്തു കടക്കാനായിട്ട് ഋതുവിന് സാധിച്ചിട്ടില്ല. ഉടൻ തന്നെ വീണ്ടും ഇന്ദ്രന്റെ വലയിൽ ഋതു കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ തകരാൻ പോകുന്നത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതമായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ടാറ്റ ബൈ.